ശ്രീകൃഷ്ണ കർണാമൃതത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ഇന്ന് പ്രഥമ സർഗത്തിലെ അഞ്ചാമത്തെ ശ്ലോകവും അതിൻ്റെ പരിഭാഷയും നോക്കാം. നർക്കുടകം എന്ന വൃത്തത്തിലാണ് ഈ ശ്ലോകം എഴുതിയിട്ടുള്ളത്. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ എൺപത്തിയേഴാമത്തെ അധ്യായത്തിലാണല്ലോ ശ്രുതിഗീത വരുന്നത്. ആ ശ്രുതിഗീതയും ഈ നർക്കുടകം എന്ന വൃത്തത്തിലാണ് എഴുതിയിട്ടുള്ളത്. മധുരതരസ്മിതാമൃതവിമുഗ്ധമുഖാംബുരുഹം മദശിഖിപിഞ്ചലാഞ്ചിതമനോജ്ഞകചപ്രചയം വിഷയവിഷാമിഷഗ്രസനഗൃധ്നുനി ചേതസി മേ വിപുലവിലോചനം കിമപി ധാമ ചകാസ്തി ചിരം. നശ്വരമായ ഈ ലോകത്തിലെ വിഷയസുഖങ്ങളാകുന്ന വിഷമയമായ മാംസഖണ്ഡത്തെ ഭക്ഷിക്കാനാണല്ലോ എൻ്റെ മനസ്സെപ്പോഴും ആഗ്രഹിക്കുന്നത് എന്ന് പറയണു സ്വാമിയാർ. വിഷയമി വിഷയവിഷാമിഷം എന്നാ പറഞ്ഞിരിക്കണ ശ്ലോകത്തിൽ. ആമിഷം എന്ന് പറഞ്ഞാൽ മാംസം, പലലം എന്ന് പറഞ്ഞാലും മാംസം. അപ്പം നമ്മുടെ മനസ്സിലെപ്പോഴും ഓരോരോ മോഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഒരു മോഹം സാധിച്ചു കഴിയുമ്പം വേറൊരു മോഹം, അത് കിട്ടിക്കഴിയുമ്പം വേറൊന്ന്, അങ്ങനെ മോഹങ്ങൾക്കൊരവസാനമില്ല. പൂന്താനം പറയുന്നത് പോലെ മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും. എല്ലാവർക്കും എല്ലാവരുടെയും മനസ്സ് ഏകദേശം അങ്ങനെ ആയിരിക്കും. മോഹങ്ങൾ തീർന്ന സമയമില്ല. അപ്പോൾ ഈ സ്വാമിയാരും പറയണു, എൻ്റെ മനസ്സിങ്ങനെ വിഷയസുഖങ്ങളെ വിഷ മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മനസ്സിലേക്ക് മനോഹരമായ മന്ദഹാസം പൊഴിക്കുന്ന മുഖകമലത്തോടു കൂടിയതും മയിൽപ്പീലി അലങ്കാരി അലങ്കരിക്കപ്പെട്ട മുടിയോടുകൂടിയതും വിശാലമായ നീണ്ട കണ്ണുകളുള്ളതും വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്തതുമായ ഒരു തേജസ് പ്രകാശിക്കട്ടെ. ആ ഒരു തേജസ് നമ്മുടെ മനസ്സിലും പ്രകാശിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിൻ്റെ പരിഭാഷ നോക്കാം. അമൃതമധുസ്മിതം ലസിതമായ മുഖാംബുജവും മദശിഖിപീലിയാൽ ശുഭസുശോഭിതകൈശികവും മനസി വിഷം തരും പലലഖണ്ഡസമം വിഷയം പെരുകിയതൊക്കെയും ശിഥിലമാക്കി മുകുന്ദമുഖം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത ശ്ലോകവുമായി അടുത്ത ദിവസം കാണാം.